തിരുവോണമൊക്കെ കഴിഞ്ഞില്ലേ? നല്ല പണിയായിരുന്നല്ലോ എല്ലാവർക്കും അടുക്കളയിൽ, ഇല്ലേ? ഞാൻ ഇന്ന് റെസ്റ്റിലാണ്, എങ്ങും പോയില്ല, വീട്ടിൽ തന്നെ. പിന്നെ വീഡിയോയും എടുത്തില്ല. അപ്പം നോക്കിക്കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ഒരു വീഡിയോ ഇടണ്ടേ? എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ ഇട്ട് പോകുന്നതല്ലേ. ഞാൻ അതാത് ദിവസം എടുക്കുന്നതാണ് എടുക്ക ഇടുന്നത്. ഇന്നലെ മക്കളൊക്കെ വന്നതിൻ്റെ തിരക്കിലൊരബദ്ധം പറ്റി. അവരൊക്കെ വന്നേ പിന്നെയാണ് ഇത് എഡിറ്റ് ചെയ്തത്. അപ്പോൾ എല്ലാ ദിവസവും ശലഭങ്ങളിങ്ങനെ വരവ് പതിവുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെയും ഞാൻ ആ വീഡിയോ എടുത്തു. ഇതുങ്ങൾ വരണ നേരത്തെ കാണുമ്പോഴല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇന്ന് ഞാൻ ഇന്നലെ എല്ലാ ദിവസവും തന്നെ അത് ഞാൻ എടുക്കാറുണ്ട്. ഒരു നല്ല വെയിൽ സമയത്തുണ്ട് കേട്ടോ ഈ ശലഭങ്ങൾ ഓരോന്ന് ഓരോന്ന് പറന്ന് വന്നിങ്ങനെ തേൻ കുടിക്കുന്നത്. അപ്പോൾ എനിക്കത് കാണുമ്പോൾ ഒരു ഇഷ്ടം തോന്നി എടുക്കുന്നതാണ്. അപ്പോൾ ഈ ഇൻട്രോ പറയുമ്പോൾ അത് കൂട്ടിയിട്ട് വെച്ച് ഞാനങ്ങോട്ട് പറയാറ്. അപ്പോൾ ഇന്നലെ തിരക്കിൻ്റെ ഉള്ളിൽ എടുത്ത് കഴിയുമ്പോൾ തലേ ദിവസത്തെ എടുത്തത് എഡിറ്റ് ചെയ്ത് അതവിടെ കിടപ്പുണ്ടായിരുന്നു. ഞാനത് വായിച്ചും നോക്കിയില്ല, ഒന്നും ചെയ്തില്ല, ഏതാന്ന് നോക്കിയില്ല, ഒരെണ്ണം അങ്ങോട്ട് എടുത്തിട്ടു. ഇന്നലെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കുറേ കഴിഞ്ഞപ്പോഴാണ് ഇത് വായിച്ച് നോക്കിയപ്പോഴേ ഉത്രാടത്തുന്നാൾ ഉള്ള ഒരിതിന് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ ശരിക്കും തിരുവോണമായിരുന്നല്ലോ. അപ്പോൾ തിരുവോണത്തിൻ്റെ ഇടുന്നതിന് പകരം ഞാൻ ഇൻട്രോയിൽ പറഞ്ഞത് ഉത്രാടത്തിൻ്റെ എന്നുള്ളതാണ്. അത് ആ വീഡിയോയിൽ അങ്ങനെ അറിയാതെ കയറ്റിയിട്ടത് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ലായിരുന്നു, അത് തിരക്ക് പിടിച്ചു. അപ്പം അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയെന്നാണ് പറയണം. പിന്നെ ഇന്നലത്തെയൊക്കെ എല്ലാം തന്നെ ബാലൻസ് ഉണ്ടല്ലോ, ഒന്നും ഇന്ന് ഉണ്ടാക്കേണ്ടി വന്നില്ല. ആണുങ്ങൾക്ക് പറ്റിയൊന്നും പച്ചക്കറിയൊന്നും അത്ര പിടിക്കുകയൊന്നുമില്ല. അങ്ങേര് ഇന്നലെ തന്നെ പോയി ഇറച്ചിയൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചേക്കുക. അപ്പോൾ ഇന്ന് അതാണ് വൈകുന്നേരമൊക്കെ ഞങ്ങൾക്ക് അതാണ് ബീഫ് ഉണ്ട്. അപ്പോൾ ഇനി വൈകുന്നേരമൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതിന് ശ്രമിച്ചുമില്ല. അപ്പോൾ എന്നാൽ എന്നാൽ ഇത്തിരി നേരം എല്ലാവരുമായിട്ടൊന്ന് സംസാരിക്കാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ വന്നിരുന്നതാണ്. അപ്പം ഞാൻ ഓർത്തു എൻ്റെ കുറേ വിശേഷങ്ങളും പറയാലോ എന്ന്. ആർക്കൊക്കെ കേൾക്കാൻ ഇത് ഇഷ്ടമുണ്ടാവുമോ ഇല്ലയോ എന്നെനിക്കറിയില്ല. ഇഷ്ടമില്ലാത്തവർ കാണണ്ട, അത്രയേ ഉള്ളൂല്ലോ. അപ്പം ഞാൻ ദേ ഈ എടുത്തു വെച്ചിരിക്കുന്നത് കണ്ട, ഇത് ഞാൻ ഉപയോഗിക്കുന്നത് രാവിലെയും വൈകുന്നേരവും ഞാനിത് ഫേസ് വാഷ് രാവിലെ വൈകുന്നേരം ഞാൻ ഈ വളപ്പിൽ പോകുമ്പോൾ വെയിലൊക്കെ കൊള്ളുന്നതല്ലേ. അപ്പോൾ ഇത് ഇടുമ്പോൾ എനിക്ക് തോന്നിയേക്കണത് എന്റെ മുഖത്തിന്റെ ആ ഒരു ഇത് ഇത് വളപ്പിലൊന്നും പോകാതിരിക്കുമ്പോൾ എനിക്ക് എന്റെ ഏജ് എന്ന് പറഞ്ഞാൽ അതുകൂടെ നോക്കണം. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് ആൻറ്റിയുടെ മുഖത്തിന് എന്തൊരു ഗ്ലോ ആണെന്നൊക്കെ. അപ്പം ഞാൻ ചെയ്യുന്നത് ഇതൊക്കെയാണ്. പിന്നെ ഞാൻ ഫെയ്ഡ് ഔട്ട് അത് പുരട്ടുന്നുണ്ട്. അത് ഈ പറഞ്ഞോണം നമ്മൾ നിർത്തി കഴിയുമ്പോൾ കുറച്ച് നാളത്തേക്ക് കുഴപ്പമൊന്നുമില്ല, കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും അത് വരുന്നുണ്ട്. ഒരുപാടില്ല, പണ്ടത്തെ പോലെ ഇല്ല, കണ്ടോ, പണ്ടത്തെ പോലെ ആ ഒരു ഇതില്ല. പക്ഷെ ഇത് തീർത്തങ്ങ് മാറി വരുന്നില്ല. പിന്നെ നമ്മുടെ ശരീരത്തിലെ പ്രായത്തിൻ്റെ വരുന്ന മാറ്റങ്ങളുമുണ്ട്. പിന്നെ ഹോർമോണിൻ്റെയൊക്കെ പ്രശ്നങ്ങളൊക്കെ കുറേ ഉണ്ടല്ലോ ഇതിൽ. അപ്പോൾ അതെല്ലാനും കൂടി വെച്ച് നോക്കുമ്പോൾ നമ്മളെന്തൊക്കെ ചെയ്താലും ഒരു പരിധി വരെയൊക്കെ അത് മാറി നിന്ന് കിട്ടുള്ളൂ. എന്നാലും മുഖം എപ്പോഴും വെടിപ്പാക്കി നടക്കുന്നതല്ലേ നല്ലത്. നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി എന്തോരം പൈസ കൊടുത്ത് നമ്മളത് ചെയ്ത് പോരുന്നത്. അങ്ങനെ ചെയ്ത് വന്നാലോ വെയിൽ കൊള്ളാൻ പാടില്ല. എത്ര ദിവസത്തേക്ക് ഉണ്ടത്, അതുകൊണ്ട് എന്ത് മെച്ചം, ഇവിടെ കാശ് കളയാം. കെമിക്കൽ സാധനങ്ങളല്ലേ അതൊക്കെ, അതൊക്കെ നമുക്ക് പിന്നീട് ദോഷമേ വരുത്തുള്ളൂല്ലോ. അപ്പോൾ ഞാൻ മുഖത്ത് സോപ്പിട്ട് കഴുകാറില്ല. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എലമെൻറ്റ്സ് എൻ്റെ ആണത്, നല്ലതാണത്. ഇത് നമ്മൾ സ്ഥിരം ഈ രണ്ട് നേരം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തിനൊക്കെ ഇതിട്ട് കഴുകിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലൊരു തുടിപ്പൊക്കെ തോന്നും. നല്ലൊരു പേരക്കുട്ടി ഇവിടെ ഉള്ളപ്പോഴൊക്കെ അത് ഇങ്ങനെ പിച്ചി പറിക്കലാണ്. മമ്മിയുടെ മുഖത്തിന് എന്തൊരു ഗ്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഈ പിച്ചി പറിക്കലാണ്. അവളിവിടെ ഉണ്ട്, അവളിരുന്ന് ചിരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഇത് വാങ്ങാം കേട്ടോ. എൻ്റെ ഏജുകാർക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ കഴിയുമെങ്കിലൊക്കെ ഇതൊക്കെ വാങ്ങി ഉപയോഗിക്കാം. ഞാനിത് ആരുടെയും പരസ്യത്തിനൊന്നും വേണ്ടിയിട്ടല്ല കേട്ടോ, ഞാൻ ഉപയോഗിച്ച സംഭവം മാത്രമേ ഞാൻ കൊടുക്കുകയുള്ളൂ. ഫെയ്ഡ് ഔട്ട് ഞാൻ ഉപയോഗിച്ചു, എനിക്ക് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. എൻ്റെ ഒരു ഉളി പോലെയായിരുന്നു എൻ്റെ അത്. ഇവിടെ ഇങ്ങനെ ഒരു ഉളി പോലെ ആയിരുന്നു. അതൊന്നൊന്നും എനിക്ക് ഞാൻ ഇങ്ങനെ മുഖം കാണിച്ചല്ലായിരുന്നു ഞാൻ ഈ വീഡിയോയിൽ വന്നത് തന്നെ. ആ ഇതൊക്കെ മാറിയ പിന്നെ ഞാൻ മുഖം കാണിച്ചൊക്കെ തന്നെ വീഡിയോയിൽ വന്നത് ഇങ്ങനെ. പിന്നെ ഇവിടെ എൻ്റെ ഉള്ളത് ഈ കണ്ണടയുടെ മുട്ടണേൻ്റെ ഉണ്ട്. അപ്പം അതൊക്കെ കൊണ്ടായിരിക്കണം അവിടെ അങ്ങനെ ആ കറുപ്പ് വന്നിരിക്കുന്നത്. പിന്നെ ഞാനേ ഇത് മുടി കറുപ്പിക്കുന്നുണ്ട്, ഡൈ ചെയ്യുന്നുണ്ട്. അപ്പം അത് ചെയ്താൽ ഡോക്ടർ എന്നോട് പറഞ്ഞതാണ്, വല്ല കാലത്തിലും അമ്മച്ചി ചെയ്തോ, എപ്പോഴും ചെയ്യണ്ട, വല്ല ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രം ഇത് ചെയ്താൽ മതി. എനിക്ക് മുടി അങ്ങനെ വെളുത്തിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. അത് നമ്മുടെ പാരമ്പര്യമുണ്ട്. നമ്മളെന്തൊക്കെ ഇതൊക്കെ ചെയ്താലും ഇല്ലേ, കുറേയൊക്കെ നമ്മുടെ പാരമ്പര്യം വരും. അപ്പം പിന്നെ നമ്മളുടെ എന്താ പറയണേ, പ്രായത്തിൻ്റെ മാറ്റങ്ങൾ, ഹോർമോൺ വ്യതിയാനങ്ങൾ, അതൊക്കെ മൂലം കൊണ്ടും മുടിക്കും സ്കിന്നിനൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. നമ്മൾ പിന്നെ ഒരു പരിധി വരെയൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളതും കൊണ്ടൊക്കെ ഒന്ന് മെനയായിട്ട് നടക്കാം. അതിനും വേണം ഒരു ക്ഷമ. ഞാനിങ്ങനെ വെയിലത്തൊക്കെ എപ്പോഴും ഇറങ്ങി പോകുന്നതല്ലേ. എപ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഒരു ഏഴര ഏഴേ മുക്കാൽ എട്ട് മണിക്ക് ഞങ്ങൾ ഇവിടുന്ന് പോയി, ആവറേജ് ടൈം എട്ടിന് പോയ പത്തിന് ഞങ്ങൾ തിരിച്ചു വരും. എന്നാലും ഈ പത്ത് മണി വരെ ഉള്ള വെയിൽ നല്ല വെയിൽ തന്നെയാണ്. അപ്പോൾ നമ്മളെന്തെങ്കിലും പണിയെടുക്കുമ്പോൾ വെയിലിൽ നിന്ന് വെയിൽ കൊള്ളട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ അത് അങ്ങോട്ട് വെയിൽ കൊള്ളും. അപ്പം ആ വെയിൽ കൊള്ളണേൻ്റെയൊക്കെ വ്യത്യാസം നമ്മൾ വീടിനകത്തിരിക്കുന്ന മാതിരിയുള്ള ഒരു ഇത് കിട്ടൂലല്ലോ. അപ്പോൾ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒക്കെ വല്ലപ്പോഴുമൊക്കെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാനത് ഇത്രയും പ്രായമുള്ള ഞാൻ ഇതൊക്കെ ചെയ്യണോ അത് ചെയ്യണോ ഇത് ചെയ്യണോ എന്നുള്ളതൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ എന്ന് എഴുതിയിട്ട് ഇടാത്തതാണ്. പക്ഷേ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് എൻ്റെ മുഖത്തിന് കുറേയൊക്കെ ഒരു ഇതുള്ളത്. നമ്മൾ പ്രായമായി, വീട്ടുപണി മതി, പുറത്തൊന്നും ഇറങ്ങണ്ട. ചിലർ ചില മക്കൾ ചിലയിടത്ത് പറയണുണ്ട്, അല്ല ബൈബിളും വായിച്ചിരിക്കുക, ഇനിയിപ്പോൾ കൂത്താടാൻ പോകാതെയും കൊണ്ട് ആ കൊച്ചിനെ നോക്കിയിരിക്കുക, ടൂറ് പോകാൻ പോണത്. മക്കൾ പോണോടത്തല്ലേ കാരണവന്മാർക്ക് പോകാനും താല്പര്യം ഉണ്ടാവുള്ളൂ. അവരൊക്കെ എത്രയോ ദുരിതത്തിലൂടെ കടന്നു വന്നവരാ. അവർക്ക് ആ സമയമൊന്നും ഇതിന് പോകാനുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായി കാണില്ല. ധനകാര്യം തുടങ്ങി പല കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് ആഗ്രഹമുള്ള അമ്മ അമ്മച്ചിമാരുണ്ട്, അമ്മാമ്മമാരുണ്ട്. അത് അവരുടെ ആഗ്രഹം മാറണമെങ്കിൽ അവരെ കൊണ്ടുപോയേ തീരൂ.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരിടത്തും പോണത് ഇഷ്ടമല്ല. എവിടെ കൊണ്ടുപോകാന്ന് വെച്ചാലും മടിയോടുകൂടിയാണ് പോകുന്നത്. ഈ വീട് വിട്ടും ആ പറമ്പ് വിട്ടും ഞങ്ങൾക്ക് പോകാൻ ഒരു താല്പര്യമില്ല എന്നുള്ളതാണ്. വൈകുന്നേരം വരെയൊക്കെ നിന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേനും സ്വന്തം കുടുംബത്തിൽ വന്ന് കയറണമെന്നുള്ളത് ഞങ്ങളുടെ താല്പര്യം. ഇപ്പോൾ കാണാ കാഴ്ചകൾ കാണാനും ഒക്കെ ആയിട്ട് പലയിടത്തും പലരും ഒക്കെ ഒരുപാട് സന്തോഷം ഇങ്ങനെ അതിനോട് ഭ്രമപ്പെട്ട് കൊതിയോടെ ഇരിക്കുന്ന ഒരു ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ
അവരുടെ ആഗ്രഹങ്ങളൊന്നും കണ്ടില്ലാന്ന് നടിക്കരുത് മക്കളെ.
പിന്നെ ഞങ്ങളുടെ ഇവിടെ കറ്റാർവാഴയുണ്ട്, റോസാപ്പൂക്കൾ ഇഷ്ടം പോലെയുണ്ട്, തേനും പാലും ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുടെ വീട്ടിലുണ്ട്. അപ്പം അത് വെച്ചിട്ടുള്ളൊരു പ്രയോഗമൊക്കെ ഞാൻ ചെയ്യും ഇടയ്ക്കൊക്കെ. അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു പേരക്കുട്ടി പറയും, അമ്മാമ്മയ്ക്കിപ്പോൾ എന്നെ അമ്മാമ്മ എന്നല്ല കേട്ടോ വിളിക്കണേ, എന്നെ മമ്മി എന്നാ, എൻ്റെ പേര് ചൊല്ലി തന്നെ മേരി മമ്മി എന്ന് വിളിക്കും. അങ്ങനെയാണ് പറയുന്നത് കേട്ടോ, അമ്മാമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ പറയും പത്ത് വയസ്സ് ഇപ്പോൾ കുറഞ്ഞിരിക്കണേന്ന്. സത്യമാണത്, എനിക്ക് തോന്നണുണ്ട്. എൻ്റെ ഏജ് ഞാൻ നിങ്ങളോട് പറയുന്നില്ല എന്നുള്ളൂ, നിങ്ങൾ വിചാരിക്കണതിലൊക്കെ ഒരുപാട് അപ്പുറമാണ്. പറയാൻ എനിക്കിഷ്ടമില്ല, ചോദിക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന എന്താ പറയണേ ആ ഒരു ഇത് എൻ്റെ മുഖത്തിന് ഇത് സ്കിന്നൊക്കെ നന്നായിട്ട് നല്ല രീതിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ആ ഒരു സംഭവം ഇടയ്ക്ക് ഞാൻ എന്തെങ്കിലും, ഞാനങ്ങനെ ബ്യൂട്ടി ടിപ്സുകളൊന്നും ഇടുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതുവഴി പോയി ഇഷ്ടം പോലെ തപ്പിക്കൊണ്ടുവന്നൊക്കെ ഇടാം. പക്ഷേ നമ്മളെല്ലാവരും പരീക്ഷിച്ചൊക്കെ നോക്കി നമുക്കത് നന്നായാൽ, നമുക്ക് ഫലിച്ചാലും മാത്രമല്ലേ നമുക്ക് എഴുതണത്. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പണ്ട് മുതലേ ചെറുപ്പത്തിലേ തുടങ്ങിയൊക്കെ ചെയ്തു പോന്നിരുന്ന കാര്യങ്ങളാണ്. അത് വീട്ടിൽ അമ്മയൊക്കെ, എനിക്ക് ഇച്ചിരി നിറം കുറവാണ് അപ്പം ഞങ്ങളുടെ വീട്ടിൽ വെച്ചിട്ട്. അപ്പം അതുകൊണ്ട് ചെറുപ്പം മുതലേ എനിക്ക് ഒരു പ്രത്യേക പരിഗണന ഇതിലാണ് എന്നെ നോക്കി പോന്നേക്കണത്, നിറം വെപ്പിക്കാൻ വേണ്ടിയിട്ടേ. അപ്പം നിറം അത് പിന്നെ വെച്ചിട്ടുണ്ട്, നന്നായിട്ട് നിറം വച്ചിട്ടുമുണ്ട്. അപ്പം ഞാനതൊക്കെ ചെയ്ത് പോന്നേക്കണ കാരണം കൊണ്ട് ഇന്നും അത് നമ്മൾ എപ്പോഴും പരിപാലിച്ച് തന്നെയാണ് പോകുന്നത്. ഇടയ്ക്ക് ഞാൻ എന്തെങ്കിലും അത് ഇടാം.